ഈ ആദിവാസി ജനതയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഇടം അല്ലെങ്കിൽ അവർക്കൊരുപാട് അവകാശങ്ങളുള്ള ഇടമായിട്ടാണ് വള്ളിയൂർക്കാവ് എന്ന് അറിയപ്പെടുന്നത്. അവിടെ ഏഴാം നാൾ ഉത്സവം തുടങ്ങി ഏഴാം നാൾ 14 ദിവസം നീണ്ടുനിൽക്കുന്ന ഉത്സവമാണ്. ഏഴാം നാൾ കൊടിയുയർത്തുക എന്നുള്ള ചടങ്ങ് അവിടെ നടക്കുന്നുണ്ട്. ആ ചടങ്ങ് നിർവഹിക്കുന്നത്, അതിന് നേതൃത്വം കൊടുക്കുന്നത് മൂപ്പനാണ്, അവിടുത്തെ ആദിവാസി മൂപ്പനാണ്. മൂപ്പനാണ് കൊടിയുയർത്താനുള്ള അവകാശമുള്ളത്. അപ്പോൾ അങ്ങനെ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ അവകാശങ്ങളൊക്കെ അവർക്ക് ഉണ്ട് എങ്കിലും അതിനെ പൂർണ്ണമായിട്ടും അതിൻ്റെ നിയന്ത്രണം നടത്തുന്നത് അവിടെ കൂടുതലും ഒരു മേലാളർ ആയിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ കരുതുകയും അങ്ങനെ വിശ്വസിക്കുകയും ചെയ്യുന്ന ആളുകളാണ് അതിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഈ കാവിൽ എത്തിപ്പെട്ടപ്പോൾ വളരെ ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടം എന്ന് കരുതുന്ന ഇവരാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ ആ കാവിലേക്ക് ആദ്യമായിട്ട് ചെല്ലുന്നത്. അപ്പോൾ അവിടെ കണ്ടൊരു കാഴ്ച, അവിടെ ഒരു ഊട്ടുപുരയുണ്ട്. അവർക്ക് അവിടെ വരുന്ന എല്ലാവർക്കും അവിടെ ഭക്ഷണമുണ്ട്. പക്ഷേ ഈ ഊട്ടുപുരയിലൊക്കെ ഭക്ഷണം വിളമ്പുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുമൊക്കെ ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ മേലാളർ വിഭാഗം, അവർ മേലാളരാണെന്ന് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്ന ആളുകളാണ് കൂടുതലും അത് കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നത്. അപ്പോൾ ഈ കാവിലെ മൂപ്പനെ എവിടെയെന്ന് അന്വേഷിച്ചിട്ട് ഞാൻ കുറച്ച് അതിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഞാൻ കണ്ട കാഴ്ച, അവിടെ ഭക്ഷണം വെക്കുന്ന പാത്രങ്ങളും അവിടെ തന്നെ ശുചീകരണമൊക്കെ ചെയ്യുന്ന ഒരു പണിയാണ് അദ്ദേഹം അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചെല്ലുമ്പോൾ അവിടെ പാത്രം തേച്ച് കഴുകുകയാണ് മൂപ്പനും മൂപ്പൻ്റെ ഭാര്യയും കൂടി. പിന്നെ ഭക്ഷണം വെച്ച പാത്രങ്ങളിങ്ങനെ കൊണ്ടുവന്ന് കൂട്ടിയിട്ടുണ്ട്. ആ പാത്രങ്ങൾ തേച്ച് കഴുകുക, അവിടെ അടിച്ചു വാരുക തുടങ്ങിയിട്ടുള്ള ജോലിയാണ് അവർക്ക് ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാവിൽ മൂപ്പൻ പദവി കൊടുക്കുകയും അതിനൊരു ചെറിയ ശമ്പളം കൂടി അവിടുന്ന് മൂപ്പന് ലഭിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷെ എന്നിരുന്നാൽ പോലും ഇപ്പോഴും അവഗണനകളും മാറ്റി നിർത്തലുകളും ഇപ്പോഴും കൃത്യമായി തുടരുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവായിരുന്നു ആ ഒരു സംഭവം എന്നെ ഓർമ്മപ്പെടുത്തിയത്. അതിൻ്റെ ഭാഗമായിട്ട് അതിന് ശേഷം അതിൻ്റെ തുടർച്ചയിൽ ഞാൻ ആ മൂപ്പനെ ചെന്ന് കണ്ട് ഈ കാവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ എന്നോട് പങ്കുവെക്കണമെന്ന് ഞാൻ പറയുണ്ടായി. അപ്പോൾ വളരെ ഒരു ഭയത്തോടു കൂടിയാണ് മൂപ്പൻ എന്നെ നോക്കി കണ്ടത്. അപ്പം മൂപ്പൻ പറഞ്ഞത്, അതെനിക്ക് പറയാൻ വേണ്ടി പറ്റില്ല, കാരണം ഇവിടുത്തെ വിശ്വാസപ്രകാരം വള്ളിയൂരമ്മയുടെ കഥ ആരോടും പറയാൻ വേണ്ടി പാടില്ല എന്നാണ് മൂപ്പനോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഒരു ആദ്യത്തെ ദിവസമല്ലേ, അപ്പോൾ രണ്ടാം ദിവസം എങ്കിലും ചെന്ന് മൂപ്പനെ കൂടുതൽ പരിചയപ്പെട്ടാൽ മൂപ്പൻ ഈ കഥ പറഞ്ഞു തരുമായിരിക്കുമെന്ന് കരുതിയിട്ട് ഞാൻ 1-2 ദിവസം കഴിഞ്ഞ് പിന്നെയും മൂപ്പനെ അവിടെ ചെന്നിട്ട് മൂപ്പനെ സമീപിച്ചു. പിന്നീട് ഞങ്ങൾ ചെല്ലുമ്പോൾ മൂപ്പൻ എന്നിൽ നിന്ന് പരമാവധി ഒഴിഞ്ഞു മാറാനാണ് ശ്രമിക്കുന്നത്. ഒരു പേടി മൂപ്പനെ ഇങ്ങനെ വലയം ചെയ്തതായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റി. അപ്പോൾ പിന്നീട് ഞാൻ അവസാനം അന്ന് ഉച്ചയ്ക്ക് ശേഷം ഭക്ഷണം കഴിഞ്ഞ ശേഷം വീണ്ടും മൂപ്പൻ്റെ അടുത്തേക്ക് ചെന്ന മൂപ്പൻ പറഞ്ഞു, നിങ്ങളോട് ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ, പിന്നെ എന്നോട് വന്നിങ്ങനെ കാര്യങ്ങളൊന്നും ചോദിക്കാൻ വേണ്ടി പാടില്ല, എനിക്കത് പറഞ്ഞു തരാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങളോട് ഞാനിങ്ങനെ സംസാരിച്ചു എന്നറിഞ്ഞാൽ എൻ്റെ പണി പോവും എന്നാണ്. അപ്പോൾ വലിയൊരു ഭയപ്പാടോടുകൂടി തന്നെയാണ് ഇപ്പോഴും അവരവിടെ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. Azeez Tharuvanയുടെ വയനാട്ടിലെ ആദിവാസികൾ എന്നൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ ഈ പണിയ സമുദായത്തെക്കുറിച്ച് പറയുന്നൊരു ഭാഗത്ത് അദ്ദേഹം സൂചിപ്പിക്കുന്നത്, അടിമത്തമൊക്കെ നിരോധിക്കപ്പെട്ടെങ്കിലും അല്ലെങ്കിൽ അടിമത്തം പൂർണ്ണമായി നിർത്തലാക്കി എന്ന് പറയുമ്പോഴും ഇപ്പോഴും അതിൻ്റെ അംശം പേറി നടക്കുന്ന മനുഷ്യരാണിവരെന്ന് Azeez Tharuvan പറയുന്നുണ്ട്. ഇത് അവരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുമെന്ന് കൂടി അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് കൃത്യമാണ് എന്നുള്ളതാണ് എൻ്റെ അനുഭവം. കാരണം അവരിലേക്ക് നമ്മൾ കൂടുതൽ അടുത്ത് ഇടപഴകുമ്പോൾ അവരെ ഒരു നേരത്തെ സൂചിപ്പിച്ചൊരു ഭയം അവരെ വല്ലാതെ പ്രയാസപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് നമ്മളോടൊന്നും തുറന്നു പറയാനോ അല്ലെങ്കിൽ അവരാരൊക്കെയോ ഭയന്നുകൊണ്ടാണ് ഇപ്പോഴും ജീവിക്കുന്നത് എന്ന ഒരു അനുഭവം നമുക്കതിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ആ കാവിനോട് ചേർന്നും ആ കാവിനോട് ചേർന്ന് നിൽക്കുന്ന മനുഷ്യരിലേക്കൊക്കെ നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു മാറ്റി നിർത്തലുകളും അവഗണനയും ഒക്കെ നമുക്ക് പ്രത്യക്ഷത്തിൽ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. എന്നാൽ നമ്മളിതൊരു ഒരു ചർച്ചയായിട്ടോ അല്ലെങ്കിൽ അവരുടെ നമ്മുടെ മുന്നിലേക്ക് വെക്കുമ്പോൾ പല ന്യായവാദങ്ങളെല്ലാം പിന്നെ നിരത്താനും അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞു വെക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ കൂടുതൽ ചേർന്ന് നിൽക്കുകയും കൂടുതൽ അവരെ അടുത്തറിയാനും മനസ്സിലാക്കാനും അല്ലെങ്കിൽ ആ പ്രദേശത്തിൻ്റെ ഒരു ഇടപെടലൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുമ്പോഴും അത്തരത്തിലൊരുപാട് അനുഭവങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്.